ഇതൊരു ഈഗോ ക്ലാഷാണ്. ഒരു നടിയും നടനും തമ്മിലുള്ള ഈഗോ ക്ലാഷ്. ഈ നയൻതാരയുടെ ഫോണിൽ ഈ സാധനം ഉണ്ടായിരുന്നു, അതാണ് എടുത്ത് ഉപയോഗിച്ചത്. അപ്പോൾ അതിനാണ് നോട്ടീസ് അയച്ചേക്കുന്നത്, 10 കോടി തരണമെന്ന് പറഞ്ഞിട്ട്. ഇത് കൊടുക്കാൻ നയൻതാരയുടെ കയ്യിൽ ഇഷ്ടം പോലെയുണ്ട്. നയൻതാരയുടെ കയ്യിൽ കാശില്ലാത്ത പരിപാടിയൊന്നുമല്ല, ഇഷ്ടംപോലെ കാശുണ്ട്. പക്ഷെ കൊടുക്കാൻ നയൻതാരയുടെ ഈഗോ സമ്മതിക്കുന്നില്ല.
ചേട്ടാ, തമിഴ് സിനിമാ ലോകത്ത് വീണ്ടും ഒരു വലിയൊരു തുറന്ന പോര് നടക്കുകയാണ്. നയൻതാരയും ധനുഷും തമ്മിലാണ് പ്രശ്നം നടക്കുന്നത്. നയൻതാരയുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയ ഡോക്യുമെൻ്ററിയിൽ ധനുഷ് നിർമ്മിച്ച സിനിമയിലെ രംഗങ്ങൾ ഉൾപ്പെടുത്തി എന്ന ആരോപണമാണ് ധനുഷ് ഉന്നയിച്ചത്. 10 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടു. ഇത് ഈ ഒരു വിവാദം എങ്ങനെയുണ്ടായതായിരിക്കും?
2013 വരെ ഇവർ നല്ല സുഹൃത്തുക്കളായിരുന്നു.
ഉം.
2013 ഇറങ്ങിയ എതിർനീച്ചൽ,
ഉം.
ശിവകാർത്തികേയൻ നായകനായിട്ടുള്ള പടം, അതിൽ നയൻതാര ഗസ്റ്റ് റോൾ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഫ്രീ ആയിട്ടാണ് ചെയ്തത്.
ഉം.
അത് ധനുഷ് തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്, ഫ്രീ ആയിട്ടാണ് ചെയ്തതെന്ന്. ഒരു രൂപ പോലും വാങ്ങാതെയാണ് നയൻതാര എൻ്റെ സിനിമയിൽ വന്ന് അഭിനയിച്ചതെന്ന് ധനുഷ് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അങ്ങനെ 2013 മുതൽ സുഹൃത്തുക്കളായിരുന്ന ഇവർ 2014 മുതൽ ഇങ്ങോട്ട് തെറ്റിപ്പിരിഞ്ഞിരിക്കുകയാണ്, ശത്രുക്കളായി.
ശത്രുക്കളായി.
നാനും റൗഡിതാൻ, നാനും റൗഡിതാൻ, അതാണ് സിനിമ.
ഉം. ഉം. ഉം.
ആ സിനിമ പിന്നെ വിഘ്നേഷിൻ്റെ പടമാണ്,
ആ, വിഘ്നേഷ് ശിവൻ സംവിധാനം ചെയ്ത്, അതായത് നയൻതാരയുടെ ഭർത്താവ് ഇപ്പോഴത്തെ.
സംവിധാനം ചെയ്ത ഭർത്താവ്. ഈ വിഘ്നേഷ് ശിവൻ ഒരുപാട് പേരുടെ ഈ കഥയുമായി നടന്നു.
ഉം.
ഒരു 1.5 വർഷത്തോളം, ആദ്യം 1.5 വർഷത്തിന് മുമ്പ് 2012 ഇദ്ദേഹം പിന്നെ ഈ ഇവരെ പോയി കണ്ടു. അല്ല, 2010 നമ്മുടെ വിജയ് സേതുപതിയെ പോയി കണ്ടു.
ഉം.
അപ്പം അദ്ദേഹം പറഞ്ഞു, ഇത് പിന്നെ എനിക്ക് കഥയൊക്കെ ഇഷ്ടപ്പെട്ടു, ഞാൻ ആരെങ്കിലും അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞു.
ഉം.
പിന്നീട് പിന്നെയും കുറേ കാലം കഴിഞ്ഞ് 1.5 വർഷം കഴിഞ്ഞിട്ട് പിന്നെയും ഇദ്ദേഹത്തെ കണ്ടു, ഈ വിഘ്നേഷിനെ കണ്ടു.
ഉം. ഉം.
വിഘ്നേഷ് അന്ന് ഈ സിനിമയുടെ പിന്നാമ്പുറങ്ങളിങ്ങനെ തിരിഞ്ഞ് നടക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ട് വളർന്നു വന്ന ചെറുപ്പക്കാരനാണ് ഈ വിഘ്നേഷ്.
ആ.
അപ്പോൾ വിഘ്നേഷിനോട് പറഞ്ഞു, ഇതുപോലെ ഇതുവരെ നിനക്ക് കിട്ടിയില്ലേ, സിനിമ കിട്ടിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ വിഘ്നേഷ് പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയാണെങ്കിൽ നിനക്കൊരു കാര്യം റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ വിഘ്നേഷിന് നയൻതാരയുടെ അടുത്ത്, അല്ല പിന്നെ വിജയ് സേതുപതി ധനുഷിൻ്റെ അടുത്ത് പറഞ്ഞു വിടുന്നതും ധനുഷിൻ്റെ അടുത്ത് നിന്ന് ഇയാൾ നയൻതാരയെ കാണാൻ ചെല്ലുന്നത്.
ധനുഷ് ആ. ഉം.
അവിടെ വെച്ചിട്ടാണ് ഒരു ട്വിസ്റ്റ് സംഭവിക്കുന്നത്.
ഉം.
ഇവർ കഥ പറഞ്ഞു കഴിഞ്ഞ ശേഷം ഇവർ തമ്മിൽ അടുപ്പത്തിലായി. ഷൂട്ടിംഗ് സമയമായപ്പോഴത്തേക്ക് ഇവർ അടുപ്പത്തിലായി. ഈ 6 കോടിയായിരുന്നു ഇതിൻ്റെ ബഡ്ജറ്റ് ഈ നാനും റൗഡിതാൻ എന്ന ചിത്രത്തിന്.
ഉം.
അത് 18 കോടി വരെ പോയി.
ഉം.
ഷൂട്ടിങ്ങിൽ ഈ ധനുഷിനെ സംബന്ധിച്ചിടത്തോളം ധനുഷ് പൈസയുടെ പരിപാടിയൊന്നും അങ്ങനെ പ്രശ്നമുള്ള ആളാണെന്നല്ല.
ഉം.
ധനുഷിനെ സംബന്ധിച്ചിടത്തോളം വർക്ക് കിടക്കണം, വർക്ക് മുടങ്ങി.
ഉം. ഉം.
അതായത് പണി
ഇരുവരും തമ്മിലുള്ള ബന്ധം ആ സമയത്ത് വളരെ ഒരു ഉം.
വളരുക. ഇവർ കാരവാനിലായിരുന്നു, കാരവാനിൽ കയറിയിരിക്കുക എപ്പോഴും.
ഉം.
സംവിധായകനും ഇല്ല, ആർട്ടിസ്റ്റും ഇല്ല, ഇവർ രണ്ടുപേരൂടെ ഇതിനെ തിരിക്കുക, മൊത്തം ക്രൂ പുറത്ത് കിടക്കുക.
ഉം.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ലൊക്കേഷനിൽ പോയിട്ടുണ്ടോ?
ഉം.
ഞാൻ ഒരുപാട് ദിവസം പോയിരുന്നിട്ടുണ്ട്. എൻ്റെ ഒരു ബുദ്ധിമുട്ട് ഭയങ്കരമാണ്. ഒരു ടേക്ക് എടുത്ത ആ ടേക്കിൽ അതിൻ്റെ നിറം മാറിക്കഴിഞ്ഞാൽ, അതായത് ആ ലൈറ്റിൻ്റെ നിറം മാറിക്കഴിഞ്ഞാൽ പിന്നെ ആ ലൈറ്റിനെ പഴയ ലൈറ്റിലേക്ക് മാറ്റിയെടുക്കാൻ എന്ത് കഷ്ടപ്പാടാണെന്നറിയോ? ഇപ്പോൾ ഉച്ച സമയത്തെടുക്കുന്ന, നമ്മളൊരു 12 മണി സമയത്തെടുക്കുന്ന ലൈറ്റിലെടുക്കുന്ന ഒരു സാധനം, ഔട്ട്ഡോർ ഷൂട്ട്, ഈ സാധനം കുറച്ച് സമയം 1 2 3 മണിക്കൂർ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ലൈറ്റ് മാറും. പിന്നെ ആ ലൈറ്റ് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അത് ക്രിയേറ്റ് ചെയ്യണം. വലിയ പാടാണ്, വലിയ പാടാണ് ആ സാധനം. അങ്ങനെ പല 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 പരിപാടികൾ ഇവർ കാണിച്ചു വെച്ചു. ഷൂട്ടിങ് ദിവസങ്ങളോളം നീണ്ടു. ഏറ്റവും അവസാനമാണ് ഈ സോങ് എടുക്കുന്നത്, നാൻ പിഴൈ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഹിറ്റാ സോങ്.
ആ
പടം ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു, പടം ഹിറ്റായിട്ടുള്ള പടമായിരുന്നു. പക്ഷേ ധനുഷ് ഈ പാട്ടെടുക്കാറ് പോയപ്പോൾ നീ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞിട്ട് കളഞ്ഞിട്ട് പോയി.
ഇനി താൻ പൈസ മുടക്കില്ല.
നീ
അതായത് സംവിധായകനും നായികയും ക്യാരവാനുള്ളിൽ അവരുടെ പ്രണയബന്ധം തുടരുമ്പോൾ നിർമ്മാതാവിനുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് വലിയൊരു ബിസിനസ്സാണ് സിനിമ. അപ്പോൾ ഈ സിനിമയിലേക്ക് പണമൊഴുക്കുന്ന നിർമ്മാതാവിൻ്റെ വാക്കുകൾക്ക് യാതൊരു വിലയുമില്ലാതെ നായികയും സംവിധായകനും തമ്മിലുള്ള ബന്ധം തുടരുമ്പോൾ അത് ആർക്കായാലും വേദനിപ്പിക്കും.
ഒരേ രണ്ടുപേര് മാത്രമല്ലല്ലോ ഒരു സിനിമാ സെറ്റിലുള്ളത്, എത്രയോ പേർ കിടക്കുന്നു, ഇഷ്ടംപോലെ ആളുകൾ കിടക്കുകയാണ് ഇതിനകത്ത്.
അതെ.
ഒരു വലിയ മേഖലയാണ് ഈ സിനിമ എന്ന് പറയുന്നത്. ഒരു സിനിമ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, നല്ല പണിയെടുക്കണം ഇതിനകത്ത് ഒരു സിനിമ ഉണ്ടായി വരണമെന്നുണ്ടെങ്കിൽ. 10-60 ദിവസം വരെയൊക്കെ പോകാറുണ്ട് ചില ഷൂട്ടിങ്ങുകൾ. 50 ദിവസം, 50 to 60 വരെ പോകാറുണ്ട് ഇപ്പോഴത്തെ സമയത്ത്. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടി ഒരു പടം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതും പിന്നെ ധനുഷ് ഒരു നടനാണല്ലോ, അദ്ദേഹത്തിന് കമ്മിറ്റ് ചെയ്തിരിക്കുന്ന സിനിമകളും കളഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരുടെ കാരവാനെ തീറി അടച്ചിരുന്നാൽ എങ്ങനെ ഇരിക്കും? ആ പുള്ളി ആ ദേഷ്യം കാണിച്ചു. പുള്ളി പറഞ്ഞു എനിക്ക് എന്തോന്ന് വെച്ചാൽ കട്ടിക്കൂട്ടിയിട്ട് പോകാൻ പറഞ്ഞു, നീ വേണേ എടുത്തോളാൻ പറഞ്ഞിട്ട് കളഞ്ഞിട്ട് പോയി. പിന്നെ ആ സോങ് ഷൂട്ട് ചെയ്തത് നയൻതാരയുടെ പൈസയ്ക്കാണ്. നയൻതാരയുടെ പൈസയ്ക്ക് ഷൂട്ട് ചെയ്യുകയും നയൻതാര പിന്നെ ആ പാട്ട് നിർബന്ധമായി എടുക്കുകയും എടുത്ത ശേഷം ഈ പാട്ട് പിന്നീട് ഈ സിനിമയിൽ വലിയ ഹിറ്റായി മാറുകയും ഒക്കെ ചെയ്തു. ഈ പടത്തിന് നയൻതാരയ്ക്ക് അവാർഡ് കിട്ടി. അവാർഡ് കിട്ടിയപ്പോൾ അവാർഡ് വേദിയിൽ പറഞ്ഞു, നയൻതാര കയറി എന്ന് പറഞ്ഞു. ധനുഷിരിക്കുകയാണ് സദസ്സിൽ. ധനുഷിരിക്കുന്ന സദസ്സിൽ തന്നെ നയൻതാര കയറി പറഞ്ഞു, എൻ്റെ നിർമ്മാതാവിന് എൻ്റെ അഭിനയം ഇഷ്ടമല്ലായിരുന്നു, സോറി ധനുഷ് എന്ന് പറഞ്ഞു. ഇതൊക്കെ പഴയ വീഡിയോയാണ്, ഇതെല്ലാം യൂട്യൂബിൽ കിടക്കുന്ന സാധനമാണ്.
അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലാത്തതാണ് ശരിക്കും ഒരു നായിക.
അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ അതിന് പല വ്യാഖ്യാനങ്ങൾ വരും. പ്രത്യേകിച്ച് ഈ വുമൺ ഇൻ സിനിമ കളക്റ്റീവൊക്കെ വരുന്ന സാഹചര്യത്തിൽ നടന്മാർക്ക് നിർമ്മാതാവിന് എന്തും പറയാം, നായികക്കൊന്നും പറയാൻ പാടില്ല എന്ന് ഇപ്പോൾ പൊളിറ്റിക്കലി പറയാൻ പാടില്ല.
പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണോ?
നമ്മൾ പറയുമ്പോൾ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് എന്ന് വ്യാഖ്യാനം ഉണ്ടാകും.
അങ്ങനെ ഇരിക്കട്ടെ, നല്ലതാ.
പക്ഷേ സിനിമ നായികയെ കണ്ട് കച്ചവടം ചെയ്യപ്പെടുന്ന ഒരു മീഡിയമല്ല
ഇവർ നയൻതാരയെ കണ്ടും കച്ചവടം ചെയ്യപ്പെടുന്ന മീഡിയം തന്നെയാണത്. നയൻതാരയുടെ ആ സിനിമ മാത്രമല്ല, ഇപ്പോൾ ഇറങ്ങുന്ന നയൻതാരയുടെ രാക്കായി അടക്കം നയൻതാരയുടെ സിനിമകളെല്ലാം അവരെ കണ്ടിട്ടാണ് അവർക്ക് കാശ് കൊടുക്കുന്നത്.
ആ സിനിമ.
അതായത് അവരുടെ ഒരു വലിയ ഫ്രെയിം, അവരൊരു വലിയ പിന്നെ ഇപ്പം തെന്നിന്ത്യ എന്നല്ല നോർത്ത് ഇന്ത്യയിൽ വരെ അവരൊരു പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു ലേഡി സൂപ്പർ സ്റ്റാറാണ് അവർ.
ഉം. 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 ഉം.
അവരെ കണ്ടിട്ട് തന്നെയാണ് കാശ് മുടക്കുന്നത്. അല്ലാതെ വെറുതെ ഒരു നടി പാട്ട് സീനും നായകൻ അങ്ങോട്ട് പോകുമ്പം പുറകെ പോകാൻ പിന്നെ വിജയുടെ സിനിമയ്ക്കകത്ത് കാണിക്കുന്ന പോലെ വിജയ് അങ്ങോട്ട് പോകുമ്പോൾ നായിക പുറകെ പോകുന്നു, പിന്നെ രണ്ട് പാട്ടിൽ വരുന്നു, പിന്നെ അവസാനം അടി ഇടി കുത്ത് വെട്ട് ചവിട്ട് ഇതെല്ലാം കഴിയുന്നു, പടം അവസാനിക്കുന്നു.
ഉം. ഉം.
ഇങ്ങനെയുള്ള നടിയല്ല നയൻതാര.
ഉം.
നയൻതാരയെ കണ്ടിട്ട് തന്നെ കാശിറക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ നാൻപിഴ എന്നുള്ള പാട്ടിന് തന്നെ ആണെന്നാണ് എൻ്റെ ഓർമ്മ.
ഉം. പക്ഷേ ആ സിനിമ നിർമ്മാതാവിൻ്റെ ബുദ്ധിമുട്ടുകൾ അപ്പോഴും ഉണ്ട്.
അതുണ്ട്. അതെന്തായാലും കാശ് മുടക്കുന്ന, അതായത് ഒരു സിനിമ ഉണ്ടാകണമെങ്കിൽ ആദ്യം വേണ്ടത് പ്രൊഡ്യൂസറാണ്.
തീർച്ചയായും.
സംവിധായകനോ നടനോ നായികയോ തിരക്കഥാകൃത്ത് ആദ്യം ഒരു തിരക്കഥാകൃത്തിൽ നിന്നാണ് ഈ സാധനം ഉണ്ടാവുന്നത്.
അതെ.
ഒരു തിരക്കഥയുണ്ടാക്കി അത് പ്ലോട്ട് തിരിച്ച് അത് ഒരു തിരക്കഥയാക്കി സീൻ ബൈ സീനാക്കി ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ആണ് ഒരു പിന്നെ സംവിധായകനെയോ അല്ലെങ്കിൽ പ്രൊഡ്യൂസറോ ഒരു റൈറ്റർ കണ്ടുപിടിക്കാൻ പോകുന്നത്.
ഉം. ഉം.
അവിടെ നിന്ന് പിന്നെ ആ പ്രൊഡ്യൂസറുടെയാണ് സിനിമ.
ഉം.
കാശ് മുടക്കുന്ന ആരോ അയാളുടെയാണ് ആ സിനിമ.
ഉം.
പിന്നെ പ്രൊഡ്യൂസറുടെ പേര് വെക്കുന്നു എന്നല്ലാതെ പിന്നീട് ആ പ്രൊഡ്യൂസർക്ക് ആ സിനിമയ്ക്കകത്ത് വലിയ ഇതില്ല. ഒരു ഇൻ്റർവ്യൂവിന് ഈ പ്രൊഡ്യൂസറെ വിളിക്കാറുണ്ടോ ഇവിടെ?
ഉം. ഇല്ല.
ഒരു സിനിമയുടെയും ഇൻ്റർവ്യൂവിന് സത്യം പറഞ്ഞാൽ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, അവരെ കൂടെ വിളിക്കണ്ടേ?
ഉം.
സിനിമയുടെ പരിപാടികൾക്ക് ഇൻ്റർവ്യൂവിനൊക്കെ വിളിക്കുമ്പോൾ ഈ ചാനലുകാരൊക്കെ ഈ പ്രൊഡ്യൂസറെയും കൂടെ വിളിക്കണം.
ഉം.
അയാൾക്ക് നല്ല അവകാശമുണ്ട്.
ഉം.
ഒരു സിനിമ ഹിറ്റാകുമ്പോൾ എല്ലാവരും പോയി ഡയറക്ടറെയും വിളിക്കും, നായകനെയും നായികയും വിളിക്കും.
ഉം. ഉം.
എന്തിന് സൈഡിൽ കൂടെ പുറകെ കൂടെ പോയവരെയൊക്കെ വിളിച്ചു കൊണ്ടുവന്നിരുത്തും. ഇപ്പോൾ ഒരു വലിയ കസേരകളാണ് ഇടുന്നത്, 10-12 കസേര നിരത്തിയിട്ടിട്ട് എല്ലാവരെയും കൂടെ പിടിച്ചങ്ങിരുത്തും. ഈ പാവം പ്രൊഡ്യൂസറെയും കൂടെ കൊണ്ടുവരണമെന്നേ.
തീർച്ചയായും.
പിന്നെ അയാൾക്ക് വിലയില്ലേ?
ഉം.
അയാളുടെ പോക്കറ്റിൽ ഇറങ്ങുന്ന കാശിറങ്ങി പോയിട്ടാണ് ഈ സിനിമ ഉണ്ടായത്, ഇത് നിർമ്മിക്കപ്പെട്ടത്.
ഉം.
പിന്നെ സംവിധായകൻ്റെ കഴിവുണ്ട്, ഛായാഗ്രാഹകൻ്റെ കഴിവുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്.
ഉം. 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 ഉം.
എന്നാലും പ്രൊഡ്യൂസർക്കും അതുപോലെ തന്നെ വിലമതിപ്പുണ്ട്.
ഉം.
ധനുഷിൻ്റെ കാര്യത്തിൽ അതാണ് സംഭവിച്ചിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ചേട്ടാ, ഇപ്പം വിവാദങ്ങൾക്ക് കാരണമായിരിക്കുന്നത് നയൻതാരയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ഒരു ഡോക്യുമെൻ്ററി ചിത്രീകരിച്ചിരുന്നു. അപ്പോൾ ഈ ഡോക്യുമെൻ്ററി നെറ്റ്ഫ്ലിക്സിലാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വലിയൊരു തുക നയൻതാര പ്രതിഫലമായി വാങ്ങിയാണ് ഇതിൻ്റെ പകർപ്പവകാശം നെറ്റ്ഫ്ലിക്സിന് വിറ്റിരിക്കുന്നത്, ഡിസ്ട്രിബ്യൂഷൻ, അതായത് അതിൻ്റെ പ്രദർശനാനുമതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ധനുഷ് നിർമ്മിച്ച ഈ നാനും റൗഡി താൻ എന്ന സിനിമയിലെ കുറച്ച് രംഗങ്ങൾ ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് ധനുഷ് 10 കോടി രൂപയാണെന്ന് തോന്നുന്നു നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് തീർച്ചയായും ധനുഷിൻ്റെ ഭാഗത്ത് ശരിയില്ലേ?
അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് 10 കോടി രൂപയുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന് ഇത് ഭയങ്കരമായിട്ട് ക്ലാഷ് അടിച്ചിട്ടുണ്ട്.
ഇത് വാശിയാണ്.
വാശിയായി. വാശി എന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ സിനിമ എടുത്ത് താൻ ഒരു സിനിമ എടുക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ട് തനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി വെച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? അതിങ്ങനെ മനസ്സിൽ വെച്ചിരുന്നു.
അതെ.
ഇത് ഉപയോഗിച്ച് എന്ത് വിഷ്വലാണെന്നറിയോ? ആദ്യം ഏതാണ്ട് 1.5 വർഷം ധനുഷിൻ്റെ പുറകെ നടന്നു ഇതിൻ്റെ വിഷ്വൽ കിട്ടാൻ വേണ്ടിയിട്ട്. ധനുഷ് കൊടുത്തില്ല. ഈ നയൻതാരയുടെ ഫോണിൽ ഈ സാധനം ഉണ്ടായിരുന്നു, അതാണ് എടുത്ത് ഉപയോഗിച്ചത്. അപ്പോൾ അതിനാണ് നോട്ടീസ് അയച്ചേക്കുന്നത്, 10 കോടി തരണമെന്ന് പറഞ്ഞിട്ട്. ഇത് കൊടുക്കാൻ നയൻതാരയുടെ കയ്യിൽ ഇഷ്ടം പോലെയുണ്ട്. നയൻതാരയുടെ കയ്യിൽ കാശില്ലാത്ത പരിപാടിയൊന്നുമല്ല, ഇഷ്ടംപോലെ കാശുണ്ട്. പക്ഷെ കൊടുക്കാൻ നയൻതാരയുടെ ഈഗോ സമ്മതിക്കുന്നില്ല. എന്നാൽ വാങ്ങാതിരിക്കാൻ
ധനുഷിനും
പറ്റുന്നില്ല. ഇതൊരു ഈഗോ ക്ലാഷാണ്. ഒരു നടിയും നടനും തമ്മിലുള്ള ഈഗോ ക്ലാഷ്. അതിങ്ങനെ ദീർഘകാലമായി ഇവരുടെ ഫാൻസ് അസോസിയേഷൻ തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. അവിടെ എന്തുണ്ടായാലും അസോസിയേഷൻ ഉണ്ടല്ലോ, ഇവരുടെ ഫാൻസുകാർ റോഡി ഇറങ്ങും.
അല്ല, ഈ നയൻതാരയെ നമുക്ക് എല്ലാവർക്കും അറിയാം. പത്തനംതിട്ടക്കാരിയായ ഡയാന
തിരുവല്ല ഡയാന കുര്യൻ.
കുര്യൻ തമിഴ് സിനിമയിൽ തൻ്റേതായ സ്ഥാനം ഉറപ്പിച്ചൊരു നടിയാണ്. വളർന്നു വന്ന ഒരു ഗോഡ് ഫാദർ ഒന്നുമില്ലാതെ, ഗോഡ് ഫാദർ ഉണ്ടായിരുന്നു, സത്യൻ അന്തിക്കാട് കൊണ്ടുവന്നാണ് ആദ്യമായി. അതിനുശേഷം തമിഴ്നാട്ടിലേക്ക് പോയി തമിഴ് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണത്തിന് അർഹയായിട്ടുള്ള ഒരാളാണ്.
ഇത്രയും കാലം ഫീൽഡിൽ പിടിച്ചു നിന്നു, അതവരുടെ കഴിവ്.
അപ്പോൾ ഈ ധനുഷുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങളാണ് ഇപ്പോൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്നത്.
കസ്തൂരിരാജ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളിതൊന്നും മൈൻഡ് ചെയ്യുന്നില്ലെന്ന്. അവരെന്തോ പറയട്ടെന്ന് പറഞ്ഞു. കസ്തൂരിരാജ എന്ന് വെച്ച് കഴിഞ്ഞാൽ ധനുഷിൻ്റെ പിതാവ്. ധനുഷിൻ്റെ പിതാവ് പറഞ്ഞു എന്ത് വേണേലും അവർ കാട്ടിക്കൂട്ടിക്കോട്ടെ, അതൊന്നും നമുക്ക് പ്രശ്നമേ അല്ല, ഞങ്ങളുടെ ഉയർച്ച ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും, ഞങ്ങൾ വളർന്നുകൊണ്ടേയിരിക്കും, മറ്റുള്ളവർ അത് കണ്ടിട്ട് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല എന്നാണ് ധനുഷിൻ്റെ പിതാവ് പറഞ്ഞിരിക്കുന്നത്.
ഇനി എന്തായിരിക്കും ഈ കേസിൻ്റെ ഒരു ഭാവി?
അതിങ്ങനെ നീണ്ടുപോകും, ഡിഫർമേഷൻ അല്ലേ, നീണ്ടു നീണ്ടു പൊയ്ക്കൊണ്ടിരിക്കും. രണ്ടുപേർക്കും നല്ല അഡ്വക്കേറ്റ്സ് ഉണ്ട്. സോ വാദവും പ്രതിവാദവുമായിട്ട് അതിങ്ങനെ നീണ്ടുപോകും. ആരാധകർക്ക് ഒരു രസം.
തമ്മിലടിക്കുന്നത് കാണുമ്പോൾ
ആ.
എന്തായാലും ധനുഷും നയൻതാരയും തമ്മിലുള്ള വിവാദങ്ങളാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിലടക്കം നിറഞ്ഞു നിൽക്കുന്നത്. എന്തായാലും തമിഴ് സിനിമാ ലോകത്ത് ഇതുണ്ടാക്കി വിടുന്ന ഒരു പ്രകമ്പനങ്ങൾ വളരെ വലുതാണ്. പ്രത്യേകിച്ചൊരു മുൻനിര നായകനും മുൻനിര നായക നടിയും തമ്മിലുള്ള ഒരു വൈരം ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവാദങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുക തന്നെ ചെയ്യും.